കുറഞ്ഞ വാക്കുകളിൽ മറ്റുള്ളവരുടെ സമയം മെനക്കെടുത്താതെ ആശയങ്ങൾ അവതരിപ്പിക്കുന്ന സാമർഥ്യമാണ് പ്രഭാഷണ കല. ആ പ്രഭാഷണ കലയിൽ ചെറുപ്പത്തിൽ തന്നെ തന്റേതായ പാത വെട്ടിത്തെളിക്കുകയാണ് കൃഷ്ണേന്ദു എന്ന രാമക്കൽമേട് സ്വദേശിനിയായ കൊച്ചുമിടുക്കി. ദേശീയ അന്തർദേശീയ പ്രഭാഷണ പരമ്പരകളിലടക്കം മികച്ച നേട്ടവുമായാണ് കൃഷ്ണേന്ദു നാടിന് അഭിമാനമാകുന്നത്.
One good morning to one and all present over here, respected ladies and gentlemen. Today, I want to talk about a topic that's both interesting and thought-provoking: artificial intelligence and its impact on our values and way of life. We are living in an era where technology, is particularly AI, is advancing at an unprecedented rate, transforming industries and reshaping societies.
വളരെ ചെറുപ്പത്തിലെ തന്നെ പ്രസംഗങ്ങൾ കേൾക്കുവാനും അത് പരിശീലിക്കുവാനും കൃഷ്ണേന്ദുവിന് അതിയായ താല്പര്യമുണ്ടായിരുന്നു. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും പിന്തുണ കൂടിയായപ്പോൾ അതിന് വ്യക്തതയും വെളിച്ചവും കൈവന്നു. ഏത് വിഷയത്തെക്കുറിച്ച് ചോദിച്ചാലും കൃഷ്ണേന്ദു വാതോരാതെ തപ്പലില്ലാതെ സുദീർഘം സംസാരിക്കും. അത് സാധാരണ പ്രഭാഷണങ്ങളിലെ പോലെ മടുപ്പിക്കില്ല. നമുക്ക് അനുസ്യൂതം ആസ്വദിക്കാം. മിക്കപ്പോഴും പിതാവായ സാബു രാമക്കൽമേടിന്റെ സ്ഥാപനത്തിൽ കൃഷ്ണേന്ദുവിന്റെ പ്രഭാഷണം ഉണ്ടാകും. അത് രാമക്കൽമേട് സന്ദർശിക്കുവാനെത്തുന്ന ടൂറിസ്റ്റുകൾക്കും കടയിലെത്തുന്ന ആളുകൾക്കുമൊക്കെ വേണ്ടിയാണ്. ഇടുക്കിയെക്കുറിച്ചും ഇടുക്കിയുടെ വർണ്ണക്കാഴ്ചകളെക്കുറിച്ചും മനോഹരമായി വിവരിച്ചു നൽകും.
My mother was the East or West, it's not very easy. However, surely I believe the same for each and every gathered here.
പ്രഭാഷണത്തിലേക്ക് എത്തുവാനുണ്ടായ കാരണത്തെക്കുറിച്ച് കൃഷ്ണേന്ദു പറയുന്നത് ഇങ്ങനെയാണ്.
അത് ഞാൻ നേരത്തെ തൊട്ട് എൻ്റെ 6 വയസ്സ് തൊട്ട് തന്നെ വീട്ടിൽ നിന്ന് അച്ഛൻ തന്നെയാണ് പ്രസംഗം പറയാനൊക്കെ പഠിപ്പിച്ചത്. പിന്നെ സ്കൂളിൽ പല സമയത്ത് ഇങ്ങനെ welcome speech അല്ലാതെ കുറേ ചെയ്ത് അങ്ങനെ തന്നെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായതാണ്.
സംസാരത്തിലൂടെ മറ്റൊരാളുടെ ആത്മാവ് തൊടുക എന്നത് അത്ര അനായാസമല്ല. അതിന് നല്ല സിദ്ധിയും സാധനയും ആവശ്യമാണ്. ആ സാധനയാണ് അച്ഛനായ സാബുവും മാതാവ് ജയയും കൃഷ്ണേന്ദുവിന് പകർന്നു നൽകിയത്.
അക്ഷരം കൂട്ടി വായിക്കാൻ പഠിക്കുന്നതിന് മുമ്പ് തന്നെ പ്രസംഗകലയിൽ അവൾക്ക് ചില പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ മാക്സിമം പല പല വിഷയങ്ങളിൽ കൊടുത്ത് ചെറിയ ചെറിയ പ്രസംഗങ്ങൾ പറഞ്ഞ് പരിശീലനം കൊടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് വളരെ കുറച്ച് കുട്ടികൾക്ക് കിട്ടുന്നതാണ്. നമുക്ക് അതിനെ മാക്സിമം ഏതറ്റം വരെ പോകുന്നെങ്കിലും അതിനെ വളരെ സന്തോഷത്തോടുകൂടി അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം.
സചേതനമായ സൂക്ഷ്മബോധമുള്ള ഒരു മനസ്സ് പ്രഭാഷകരിലുണ്ടെങ്കിൽ കേൾവിക്കാർ സ്വന്തം ഇരിപ്പിടത്തെ തന്നെ സ്നേഹിച്ചു തുടങ്ങും. അതെ, അത്തരത്തിലുള്ള ഒരു പ്രഭാഷക തന്നെയാണ് ഈ കൊച്ചുമിടുക്കി. Aneesh PA, Idukki vision news.